ഹലോ, ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് മുരിങ്ങക്ക തോരൻ. അതിന് മുരിങ്ങക്ക കീന്തിയത്, ഇത് രണ്ട് ചക്കക്കുരു പുഴുങ്ങി വെച്ചത്, ഇത് സവാളയും പച്ചമുളകും കടുവറക്കുന്നതിനനുസരിച്ച് ഉഴുന്ന് പരിപ്പും മുളകും തേങ്ങ, വെളുത്തുള്ളി, ജീരകം. ഉണ്ടാക്കാൻ പോകുന്നത് മുരിങ്ങക്ക തോരനാണ്. അതിന് വേണ്ടിയിട്ട് അടുപ്പിൽ ചീനച്ചട്ടി വെച്ചു, 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, സ്വല്പം കടുവിട്ടു. കടുവ് പൊട്ടി വരുമ്പോഴത്തേക്ക് പൊട്ടട്ടെ. കടുവ് പൊട്ടി വരുമ്പം ഉഴുന്ന് പരിപ്പ് ഇതൊന്ന് മൂത്ത് വരും, ഒരു ചുമപ്പ് പിടിച്ച് വരുമ്പോൾ കരിവേപ്പില ഇട്ടു. ചുമന്ന് വരുമ്പോൾ നമ്മൾ മുരിങ്ങക്ക ഈ ചുമന്ന് വന്ന് തുടങ്ങുമ്പോൾ സവാളയും പച്ചമുളകും ഇട്ട് കഴിഞ്ഞിട്ട് ഇതിൻ്റെ കൂടെ ഇച്ചിരി സ്വല്പം ഉപ്പിട്ടു. ഒന്ന് വാടി തുടങ്ങുമ്പം നമ്മൾ മുരിങ്ങക്ക കഴുകി വൃത്തിയാക്കി തോരാൻ വെച്ച് കുറച്ച് നേരം വെള്ളത്തിൽ ഇട്ടിരുന്ന മുരിങ്ങക്കായ. അല്പം മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഇട്ടു. അര സ്പൂൺ മുളക് പൊടി, വേവണം. ഒന്ന് വേവുന്ന ഉടനെ നമ്മുടെ ചക്കക്കുരു ഇട്ട് ഇതൊന്ന് വെന്ത് കഴിഞ്ഞിട്ട് ചക്കക്കുരു വേവിച്ച് വെച്ചേക്കുന്നത്, പുഴുങ്ങി വെച്ചേക്കുന്ന ചക്കക്കുരുവ, കരിന്തൊലി മാത്രം കളഞ്ഞിട്ട് എടുത്തേക്കുന്ന ചക്കക്കുരു. നമ്മുടെ മുരിങ്ങക്ക വെന്തിട്ടുണ്ട്. തേങ്ങ ചതച്ച് വെച്ചത്. അതിൻ്റെ അകത്തോട്ട് ചക്കക്കുരു തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് കൂട്ടി വെച്ച് ഇങ്ങനെ ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് ആവി വരുന്നുണ്ടെ ഇളക്കി വേണം. നമ്മുടെ മുരിങ്ങക്ക തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ഇതുപോലൊന്ന് വെച്ച് നോക്കിയിട്ട് നല്ലതാണെങ്കിൽ അതിൻ്റെ വിവരം അറിയിക്കണം.